കിഡിലും വണ്ടികളുണ്ട്, ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ട്. ഏകദേശം 95 രൂപയുടെ അല്ലേ? 95 രൂപയുടെ വണ്ടികളുണ്ട്. അതിൽ കുറഞ്ഞ വിലയുടെ വണ്ടികൾ മുതൽ പ്രീമിയം വണ്ടികൾ ബെൻസ്. അപ്പോൾ അടുത്തൊരു കുറഞ്ഞ വണ്ടിയല്ലേ ഇത്?
2012 മോഡല് i10 sports ആണ്. 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2016 മോഡൽ ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്ത ഓപ്ഷൻ. റീപ്ലേസ്മെന്റോ ക്ലെയിമോ ഒന്നുമില്ലാത്ത വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ.
ഒന്നുമില്ലാത്ത നീറ്റ് വണ്ടി അല്ലേ? നമുക്ക് ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും മേജർ ആക്സിഡന്റ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടാവും?
അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കാറില്ല.
നമുക്ക് മാക്സിമം എല്ലാ വണ്ടികൾക്കും ഒന്ന് റേറ്റ് പുതിയ ഷോറൂം ആയതുകൊണ്ട്.
എല്ലാ വണ്ടിക്കും മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ, 60,000 കിലോമീറ്റർ, 2,75,000 രൂപ.
അത് ലോ കിലോമീറ്റർ ആണ്. 2.75.
പെട്രോളാണ്, 17 മോഡൽ, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 17,000.
വെറും 17,000 കിലോമീറ്റർ. മോഡൽ ക്രെറ്റ, ഇത് സ്പെഷ്യൽ എഡിഷൻ ആണ്, ആനിവേഴ്സറി എഡിഷൻ എന്ന് പറഞ്ഞ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സ്പെഷ്യൽ എഡിഷൻ ആണ്. ഓക്കെ, വണ്ടിയുടെ
പെട്രോളും മാനുവലാണ്, ഫുൾ കണ്ടീഷൻ വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക, അത്ര കണ്ടീഷനാണ്.
കണ്ടീഷനാണ്.
Diesel.
Hi hello, welcome back to our channel. Ismi Arun. അപ്പോൾ ഞാനിന്ന് പുതിയൊരു ഷോറൂമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് Ernakulam ജില്ലയിൽ നെട്ടൂരാണ് അല്ലേ?
Nettoor INTUC junction.
അപ്പോൾ ബ്രോയുടെ പേര് പറഞ്ഞോ?
Rahman,
Rahman. Rahman bro വണ്ടി നമ്മുടെ ഷോറൂമിൻ്റെ പേരെന്താണ്?
Drive 7 motors.
Drive 7 motors എന്ന് പറയുന്ന ഷോറൂമാണ്. ഇപ്പോൾ തുടങ്ങിയിട്ട് 3 മാസമായിട്ടുള്ളൂ അല്ലേ?
3 മാസം.
3 മാസമായിട്ടുള്ളൂ. അടിപൊളി കച്ചവടമാണ്. കാരണം നല്ല വണ്ടികൾ വിൽക്കുന്ന ഷോറൂമാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ അങ്ങനത്തെ വണ്ടി ഷോറൂമുകളാണല്ലോ പരിചയപ്പെടുത്താറുള്ളത്. അപ്പോൾ Ernakulam ജില്ലയിൽ നെട്ടൂരാണ് ലൊക്കേഷൻ വരുന്നത്. കിഡിലും വണ്ടികളുണ്ട്, ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ട്. ഏകദേശം 95 രൂപയുടെ അല്ലേ?
95 രൂപയുടെ വാഗണാറുണ്ട്.
95 രൂപയുടെ വണ്ടികളുണ്ട്. അതിൽ കുറഞ്ഞ വിലയുടെ വണ്ടികൾ മുതൽ പ്രീമിയം വണ്ടികൾ, ബെൻസും എസ്രസിൻ്റെ വണ്ടി കിടപ്പുണ്ട്, താറ് കിടപ്പുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ വണ്ടികളുള്ള ഒരു ഷോറൂമാണ്. ഈ വീഡിയോയിൽ കാണിക്കാത്ത ഏതെങ്കിലും വണ്ടികളെ നിങ്ങൾ അറേഞ്ച് ചെയ്യുമല്ലോ,
എല്ലാ ടൈപ്പ് വണ്ടികളും വേറെ വണ്ടികളുണ്ട്. ഇവിടെ അല്ലാത്ത വണ്ടികൾ പുറത്ത് കിടപ്പുണ്ട് നമ്മുടെ കയ്യിൽ.
കിടപ്പുണ്ട്. അപ്പോൾ ഇല്ലാത്ത വണ്ടികളും ഉള്ള വണ്ടികളും എല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്താണ് നമുക്ക് ഇന്ന് പുതിയ ഷോറൂമായിട്ട് പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഒരു ഓഫർ എന്തായിരിക്കും?
നമുക്ക് വാഗണാർ എല്ലാവരും 1.30-ന് കൊടുക്കുന്ന വണ്ടി നമുക്ക് 95,000 രൂപയ്ക്ക് കൊടുക്കാം.
95,000 രൂപ കൊടുക്കാം. നമുക്ക് മാക്സിമം എല്ലാ വണ്ടികൾക്കും ഒന്ന് റേറ്റ് പുതിയ ഷോറൂം ആയതുകൊണ്ട് അല്ലേ?
എല്ലാ വണ്ടിക്കും മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ, ലോൺ ഫെസിലിറ്റി അവൈലബിൾ ഉണ്ട്.
എല്ലാ all Kerala loan facility ഉണ്ട് ഉണ്ടല്ലേ?
all Kerala. ആ, തിരുവനന്തപുരം വരെ.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാം ഉണ്ട്.
ആ, ഡെലിവറി ഉണ്ട്, ഹോം ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ടോ നമുക്ക്? എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യാം അല്ലേ?
എവിടെയാണ് ഡെലിവറി ചെയ്യും.
ഓക്കെ, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയുടെ ഇടയിൽ പറയാം. നമുക്ക് വണ്ടി പരിചയപ്പെട്ട് തുടങ്ങിയാലോ?
ഓക്കെ.
നമുക്ക് ആ വാഗണറിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്നത്തെ വീഡിയോയിലെ ഹൈലൈറ്റ് വണ്ടികളിൽ ഒന്നാണ് ആ വാഗണർ. ഏതാ?
2007 മോഡൽ വാഗണാർ,
2007 മോഡല്. എത്ര ഓടിയുണ്ട് വണ്ടി?
കിലോമീറ്റർ കുറവാണ്, ഒന്നിൽ താഴെ ഓടിയിട്ടുള്ളൂ.
ഒന്നിൽ താഴെ ഓടിയിട്ടുള്ളൂ.
ആ, ജെന്യൂൻ കിലോമീറ്റർ ആണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
ജെന്യൂൻ കിലോമീറ്റർ ആണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്? ക്ലീൻ വണ്ടി. ഓക്കെ, അപ്പോൾ എത്ര നമ്മൾ പറയണ വില?
95 രൂപ.
95 രൂപ.
ആ, വീഡിയോ കണ്ട് വരുന്നവർക്ക് നമുക്ക് എന്തായാലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
അതിലെന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടോ? യെസ്, നമ്മുടെ വീഡിയോ കണ്ടിട്ട്, അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് പറയണം, വെറുതെ വന്നാൽ പോരാ. നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 95 രൂപ നിങ്ങൾക്ക് അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് തരുന്നതായിരിക്കും. കിലോമീറ്റർ ഒന്നിൽ താഴെ പോയിട്ടുള്ളൂ അല്ലേ?
ആ, റണ്ണിങ് കണ്ടീഷൻ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്,
തേർഡ് ഓണർഷിപ്പാണ്. ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ വണ്ടിക്ക്.
അതേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. തേർഡ് ഓണറാണ്, വണ്ടി ക്ലീൻ വണ്ടിയാണ്,
ക്ലീൻ വണ്ടിയാണ്, എടുക്കുക ഓടിക്കുക, അതേ കണ്ടീഷൻ. സീറ്റ് കവറൊക്കെ മാറ്റി നല്ല നീറ്റ് ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ എല്ലാം ഫുള്ളാണ്.
ഹിസ്റ്ററി ഉണ്ടോ വണ്ടിക്ക്?
ഹിസ്റ്ററി ഇത്ര പഴയതായതുകൊണ്ട് ആ പുറത്തായിരിക്കും ചെയ്യുന്നത്.
പുറത്തായിരിക്കുമല്ലോ ചെയ്തേക്കണം. പക്ഷേ മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ആണല്ലേ? ടയറും കിടപ്പുണ്ട് അത്യാവശ്യം 70% 80% മേളോടെയുള്ള ടയർ വർക്കാണല്ലേ?
AC-യും പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളെല്ലാം വർക്കാണ് വണ്ടിയുടെ. ആ, 2012 മോഡല് i10 sports ആണ്.
അപ്പോൾ അടുത്തൊരു കുറഞ്ഞ വണ്ടിയല്ലേ ഇത്? i10 sports ആണ്.
ആ, സെക്കൻഡ് ഓണർ, 54,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓക്കെ, എത്ര ഓടിയിട്ടുള്ളൂ?
ആ, വെറും 54,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Ownership second ownership.
Second owner. ആ,
Okay, ഇത് ഓട്ടോ മാനുവൽ അല്ലേ വണ്ടി?
Manual manual.
Okay, എങ്ങനെയുണ്ട് കണ്ടീഷൻ വണ്ടിയുടെ?
വണ്ടി ഫുൾ കണ്ടീഷൻ വണ്ടിയാണ്. ഇതിന് പോളിഷ് ചെയ്യാനുണ്ട്.
ഒന്ന് വാഷ് ചെയ്ത്,
വന്ന കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി ഇപ്പോൾ കിടക്കുന്നത്.
ഓക്കെ, ഒന്ന് വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റപ്പ് ഇട്ടതാണ്.
ഇപ്പം വീഡിയോയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ ഇങ്ങനെ തന്നെ ഇട്ടതാണ്. ആ,
ഓക്കെ, അപ്പോൾ നമ്മൾ എത്ര വില പറയണേ?
ഇത് നമുക്ക് 2 ലക്ഷം രൂപയാണ് എക്സ്പെക്ടേഷൻ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, 2 ലക്ഷം രൂപയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. അത് പ്രത്യേകം പറയേണ്ട കാര്യം, നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ രണ്ടുപേരുടെ Instagram, അതായത് We4 Entertainmentz Instagram പേജും ഡ്രൈ സെവൻ്റെ Instagram പേജും ഒന്ന് ഫോളോ ചെയ്താലാണ് നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടുള്ളൂ.
Drive 7 മോട്ടേഴ്സിന്റെ Instagram പേജും.
കാരണം നമ്മുടെ ഫോളോവേഴ്സിനാണ് ഈ ബെനിഫിറ്റ് കിട്ടുള്ളൂ കേട്ടോ. പ്രത്യേകം പറയുന്ന കാര്യമാണ്. അടുത്ത നമുക്കൊരു 4x4 ആണ് ഇത് താറ്, automatic diesel.
4x4 automatic diesel, 60,000 kilometre, 2021 model.
ഏതാ മോഡല്? 21, 60,000 kilometre.
ആ,
ഓക്കെ, ഓണർഷിപ്പ് ഏതാ നടക്കണേ?
സെക്കൻഡ് ഓണറാണ്.
ആ, കണ്ടീഷൻ ഉണ്ട് വണ്ടി?
ഫുൾ കണ്ടീഷൻ വണ്ടി, കമ്പനി സർവീസ് ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
അഡീഷണൽ ആയിട്ട് ഹെഡ്ലൈറ്റ്, ബമ്പർ, ഗ്രില്ല് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ, ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ എന്തെങ്കിലും ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തിട്ടുണ്ടോ?
ഉള്ളിലൊന്നും ചെയ്തിട്ടില്ല.
നീറ്റാണ് അല്ലേ?
ആ ആ വില നമ്മൾ 15 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്.
സ്റ്റോക്ക് കണ്ടീഷൻ. അപ്പോൾ വില?
എന്തെങ്കിലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ ഓക്കെ, 15 ലക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതിന് ഫിനാൻസ് കയറുമല്ലോ?
ഫിനാൻസ് കയറും. ഒരു 14 ലക്ഷം രൂപ ലോൺ കയറും.
നമുക്ക് എത്ര? 14 ലക്ഷം, 1 ലക്ഷം രൂപ അടയ്ക്കേണ്ടി വരും.
ആ, 1 ലക്ഷം രൂപ.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി i20
ഇത് വെറും 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2016 മോഡൽ, ഫുൾ ഓപ്ഷൻ വണ്ടി, ആസ്ത ഓപ്ഷൻ, സിംഗിൾ ഓണറാണ്.
Asta option. Okay, petrol ഡീസലോ?
പെട്രോൾ. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി.
പെട്രോൾ മാനുവൽ അല്ലേ?
Petrol manual, single owner,
ownership ഏതാ നടക്കുന്നത്? single ഓണർഷിപ്പിൽ കിടക്കുന്ന 60, പക്ഷേ സോറി, 37,000, ഞാൻ കൂട്ടി പറഞ്ഞു, 37,000 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.
37,000 കിലോമീറ്റർ. ആ,
ജെന്യൂൻ കിലോമീറ്റർ ആണ്, ലോ കിലോമീറ്റർ, കിടിലൻ വണ്ടി.
5.5 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കും.
എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും ഇതിന്?
ഇതിനൊരു 5 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാം. ആ, ഒരു 50,000 രൂപയുടെ ഉള്ളിൽ.
30,000 കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്. ആ, ഡൗൺ പേയ്മെന്റ് ആയിട്ട് അടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഫിനാൻസ് ചെയ്ത് ഇറക്കാവുന്നതാണ്. അടുത്ത സ്വിഫ്റ്റ് ഏതാ?
വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 16 മോഡൽ LXI optional, single owner വണ്ടി.
ഓ, പെട്രോളാണ്.
2016 മോഡൽ LXI ഓപ്ഷനിലാണ്.
ആ,
വെറും 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Genuine kilometre.
Genuine kilometre, company service ഉള്ള വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് ഏതാ എടുക്കണേ?
ടയറൊക്കെ കമ്പനി വന്ന ടയർ തന്നെ. Single owner.
Single ownership. ഓ, അപ്പോൾ ലോ കിലോമീറ്റർ വണ്ടി നമുക്ക് വേറെ ഉണ്ടോ?
ലോ കിലോമീറ്റർ വണ്ടി വേറെ ഉണ്ട്. 50,000 കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്, 30,000 ഓടിയതുണ്ട്.
ഓക്കെ, അപ്പോൾ ലോ കിലോമീറ്റർ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ക്വാളിറ്റി വണ്ടിക്ക് ഉണ്ടാവും. എത്ര അതിന് പറയുന്ന വില?
ഇത് നമുക്കൊരു 4,30,000 രൂപയ്ക്ക് കൊടുക്കാം.
4.30. ആ ലോ കിലോമീറ്ററിൻ്റെ ആണോ റേറ്റ് അല്ലേ?
ആ, ലോ കിലോമീറ്റർ ആയതുകൊണ്ടാണ് ആ റേറ്റ്.
ആ, അപ്പോൾ
20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
മോഡൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ചിലപ്പോൾ വില കുറഞ്ഞ വണ്ടികൾ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമായിരിക്കും.
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ക്ലെയിമോ ഒന്നുമില്ലാത്ത വണ്ടി, നീറ്റ് ആൻഡ് ക്ലീൻ.
പക്ഷേ ആ, ഒന്നുമില്ലാത്ത നീറ്റ് വണ്ടി അല്ലേ? നമുക്ക് ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും മേജർ ആക്സിഡന്റ് അങ്ങനത്തെ വണ്ടികളൊക്കെ ഉണ്ടാവും?
അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കാറില്ല.
ഫ്ലഡ് ഉണ്ടാവില്ല,
ഒന്നുമില്ല. നിങ്ങൾക്ക് വണ്ടി വേണ്ടേ ചെക്ക് ചെയ്യാനുള്ള അവസരം തരും. കമ്പനിയിലാണേലും പുറത്ത് വർക്ക്ഷോപ്പിലാണേലും ആളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാനാണേലും ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അത് ആ ഒരു ഉറപ്പുണ്ടാവും നമുക്ക്.
ആ, ഉറപ്പുണ്ടാവും.
വണ്ടി എടുക്കുമ്പോൾ എല്ലാം ചെക്ക് ചെയ്തിട്ടാണ്
എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ, ഇപ്പോൾ ചെറിയ റീപ്ലേസ്മെന്റ് ഉണ്ടെങ്കിൽ കാണിച്ച് പറഞ്ഞു കൊടുക്കും, കൊടുക്കുള്ളൂ.
പറഞ്ഞിട്ടാണ് കൊടുക്കുകയുള്ളൂ അല്ലേ? ചെറിയ റീപ്ലേസ്മെന്റ് മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അതുണ്ടെങ്കിൽ പറയുന്നതായിരിക്കും നമ്മളിടയ്ക്ക്. അപ്പോൾ അടുത്തത് എത്തിയോസ്
2014 മോഡൽ എത്തിയോസ് ലിവ പെട്രോള്, 50,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടി.
ലിവ പെട്രോള്. ഓ, 50,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ആ, ഇത് ജി ജി.
ഇത് വേരിയന്റ് ഏതാ? ജി എന്ന് പറയുന്ന variant.
ആ, petrol.
Okay, petrol Petrol മാനുവലാണ്.
ഓണർഷിപ്പ് ഏതാ നടക്കുന്നത്?
സിംഗിൾ ഓണർ, കമ്പനി സർവീസ് ആണ്, സിംഗിൾ ഓണർ ആണ്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
നീറ്റ് വണ്ടി. അപ്പോൾ എത്ര വില പറയാം?
4,50,000 രൂപയാണ് നമ്മൾ ഇട്ടിരിക്കുന്ന പ്രൈസ്. എന്തായാലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ, ഇതിനൊരു 4 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ഇതിന് എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും? 4 ലാക്ക് വരെ ലോൺ ചെയ്യാൻ പറ്റും.
ആ
ഒരു 50 രൂപ അല്ലെങ്കിൽ 50 രൂപ താഴെ നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ടായിരിക്കും.
ആ
സിബിൽ സ്കോർ ഉണ്ടായിരിക്കണം. ഒരു 700 750 ഒക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ
ആ ചെയ്യാൻ പറ്റും. ബാങ്ക് ലോണാണ് ചെയ്തു കൊടുക്കുന്നത്. ബാങ്കിൽ കിട്ടാത്തവർക്കാണ് നമ്മൾ നോൺ ബാങ്ക് ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുക്കുന്നത്.
ആ, എല്ലാ വണ്ടികൾക്കും ചെയ്യാൻ പറ്റും.
2013-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഈ കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും ലോൺ ചെയ്യാം.
ചെയ്യാം അല്ലേ?
ആ,
ഇതിനൊക്കെ ഏകദേശം 3 വർഷം 5 വർഷം ചെയ്യാൻ പറ്റും. എത്ര?
5 വർഷം ചെയ്യാൻ പറ്റും. 5 വർഷം ചെയ്യാൻ പറ്റും.
5 വർഷത്തേക്ക് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ. അടുത്തത്
2017 മോഡൽ ഓൾട്ടോ 800 VXI.
VXI. Okay, എത്ര ഓടിയുണ്ട്?
ഇത് ഓടിയേക്കുന്ന 60,000 കിലോമീറ്റർ.
അതും ലോ കിലോമീറ്റർ ആണ്.
2,75,000 രൂപ.
2.75. ഓക്കെ.
ആ, ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. ഇതും ആക്സിഡന്റോ ക്ലെയിമോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ. ഇതിനെത്ര ഡൗൺ അടയ്ക്കേണ്ടി വരും?
സിംഗിൾ ഓണർ വണ്ടി.
ആ,
ഇതിനൊരു 2.25 ലോൺ ചെയ്യാൻ പറ്റും. 2.30-ഒക്കെ ലോൺ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ മാക്സിമം ഫിനാൻസ് കയറുന്നൊരു വണ്ടിയാണ്. അടുത്തൊരു പ്രീമിയം വണ്ടി പരിചയപ്പെട്ടാലോ?
ഇത് 2016 17 delivery, GLA 200, single owner വണ്ടി.
GLA 200 original കേരളയാണോ?
അല്ല, ഇത് പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ ആണ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ. എത്ര ഓടിയുണ്ടാവും വണ്ടി?
ഇത് 1,10,000 കിലോമീറ്റർ, ഡീസലാണ്.
അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുമോ?
ആ, ഗ്യാരണ്ടി.
ഗ്യാരണ്ടി പറയാൻ പറ്റുമോ?
1,10,000 കിലോമീറ്റർ ഗ്യാരണ്ടിയാണ്.
ഡീസലാണ്.
ഡീസലാണ്. ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ടോ വണ്ടിക്ക്? ഓക്കെ. എത്രയാണ് അപ്പോൾ നമ്മൾ പറയുന്ന വില?
ഇത് നമ്മൾ 13 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എന്തായാലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കും.
വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ, പോണ്ടിച്ചേരിയിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
പോണ്ടിച്ചേരിയിലായതുകൊണ്ട് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ? ഇതിനപ്പോൾ എത്ര 13-ൽ എത്ര?
ഒരു 12 12.5 ലോൺ ചെയ്യാൻ പറ്റും.
ആ, ഒരു ലക്ഷം എടുക്കാൻ പറ്റും കേട്ടോ.
1 ലക്ഷം രൂപ ഉള്ളവർക്ക് എടുക്കാൻ പറ്റും. ആ, സിംഗിൾ ഓണറാണ്,
അതേ പ്രീമിയം വണ്ടി, നല്ല കണ്ടീഷൻ, നീറ്റ് കണ്ടീഷൻ വണ്ടിയാണ്. ഇത് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
അടുത്തൊരു എർട്ടിക.
7 സീറ്റ് വണ്ടിയാണ് എർട്ടിക.
ആ,
പെട്രോളാണ്. 17 മോഡൽ, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും 17,000.
വെറും 17,000 കിലോമീറ്റർ.
എടുത്തിട്ട് ഓടിച്ചിട്ടില്ലല്ലോ വണ്ടി.
ഓടിച്ചിട്ടില്ല.
ഓക്കെ. പിന്നെ എക്സ്ട്രാ ആക്സറി ഒക്കെ ഉണ്ടല്ലേ? റൂഫ് റെയില്
ആ, സ്കേർട്ട് ചെയ്തിട്ടുണ്ട്, roof rail, side beading, rain guard കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ, വണ്ടി ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ആ, 17 മോഡൽ VXI ആണ്, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പൊ മോഡൽ ഏതാന്ന് പറഞ്ഞാൽ? ആ, പെട്രോൾ വണ്ടിയാണ്, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള. ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും. ആ, 17,000 kilometre എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാമല്ലോ.
Single owner, single owner.
അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റിയും വണ്ടിക്ക് ഉണ്ടാവും.
7,75,000 ഇതിന് ചോദിക്കുന്നത്. ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ, ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ,
എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഇതിനൊരു 7 ലക്ഷം രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും.
7 ലക്ഷം വരെ ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്. അടുത്തത് ഡസ്റ്റർ.
ഡസ്റ്റർ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ആ,
ഡീസൽ ഓട്ടോമാറ്റിക്, സെക്കൻഡ് ഓണർ, 1.25 ഓടിയിട്ടുണ്ട്.
1.25 ഓടിയിട്ടുണ്ട്.
ആ, 2016 മോഡൽ, 1 ടൺ.
ഏതാ മോഡൽ? 16 മോഡൽ. ഇത് 1 ടൺ ആണോ? 1 ടൺ ആണ്. ഓക്കെ.
1 ടണ്ണിലേ ഓട്ടോമാറ്റിക് ഉള്ളൂ.
ആ, 1 ടണ്ണിൽ ഓട്ടോമാറ്റിക് ഉള്ളൂ അല്ലേ?
ആ,
ആ, ശരിയാ. അപ്പോൾ നല്ല പവർഫുൾ വണ്ടിയാണ്. അപ്പോൾ ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
Ownership second ഓണർഷിപ്പിലാണ് നടക്കുന്നത്.
Second owner, second owner.
ഓക്കെ. അപ്പോൾ വില?
ഇത് നമ്മൾ കൊടുക്കുന്ന വില 6,50,000 രൂപ.
ആറ് എൺപത്.
ആ.
ആറരയാണ്.
Automatic diesel.
ആ, ആറരയാണ്. അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തി കൊടുക്കുന്നതായിരിക്കും. എത്ര വരെ കയറും ഫിനാൻസിന്?
ഒരു 6 രൂപ വരെ ലോൺ കയറും. ആ.
6 വരെ ലോൺ കയറുന്നതായിരിക്കും. നമുക്ക് ഫിനാൻസിന് വേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയായിരുന്നു? Aadhaar card, PAN card, bank statement, ആ, ഗ്യാരണ്ടർ.
Aadhaar card, PAN card, bank statement, പിന്നെ ഒരു ഗ്യാരണ്ടർ. അത്ര മാത്രമേ ഉള്ളൂ.
ഇത്രയും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മണിക്കൂറിനുള്ളിൽ എലിജിബിലിറ്റി അറിയാൻ പറ്റും.
ആ, അറിയാൻ പറ്റും. ഒരു മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ.
പിന്നെ എത്ര വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമുക്ക്
3 വർക്കിംഗ് ഡേയ്സ് കൊണ്ട് വണ്ടി ലോൺ അപ്രൂവൽ ആയാൽ അന്ന് തന്നെ വണ്ടി നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഡെലിവറി കൊടുക്കാൻ പറ്റും അല്ലേ?
ആ,
ഓക്കെ. റെഡി ക്യാഷ് ആണെങ്കിൽ അപ്പോൾ തന്നെ കൊടുക്കാമല്ലോ.
അപ്പം തന്നെ കൊടുക്കാം, ഒരു കുഴപ്പമില്ല.
ഒരു ID proof മാത്രം മതി.
ഇല്ല, ID proof മാത്രം മതി, പേര് മാറ്റി കൊടുക്കും. ഏത് വണ്ടിയാണെങ്കിലും നമ്മൾ പേര് മാറ്റിയേ കൊടുക്കുകയുള്ളൂ.
പേര് മാറ്റി കൊടുക്കും, പേര് മാറ്റി കൊടുക്കുള്ളൂ അല്ലേ?
ആ.
ഓക്കെ. അപ്പോൾ അടുത്തത് ബാക്കിലേക്ക് പോകുമ്പോൾ ഏതാ വണ്ടി കിടക്കുന്നത്?
ഹോണ്ട സിറ്റി ഉണ്ട്, ഹോണ്ട സിറ്റി.
സിറ്റി. അതേതാ മോഡല്?
ആ, അത് 2017 model VMT Honda City, single owner വണ്ടി.
Single owner.
ആ.
ഓക്കെ. ഡീസലോ പെട്രോളോ?
പെട്രോൾ വി ആണ് വേരിയൻറ്റ്.
പെട്രോൾ വി ഓട്ടോമാറ്റിക് ആണോ?
ആ, ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ്. ആ.
മാനുവൽ ആണല്ലേ? ഓക്കെ. എത്ര ഓടിയുണ്ട്?
ഇത് 90,000 kilometre, company service, single owner.
Single ownership അല്ലേ?
ആ, ബ്രാൻഡ് ന്യൂ ടയറും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. വണ്ടി കാണാനൊരു നീറ്റ് പെയിന്റ് ക്വാളിറ്റി ഉണ്ട്.
ആ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
അതാ വണ്ടിയാണ്.
ആ.
ഓക്കെ. അപ്പോൾ എത്ര?
7 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തായാലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ആ, 7 ലക്ഷത്തിന് അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും.
ആ.
ഫിനാൻസ്?
ഫിനാൻസ് 6 ലക്ഷം രൂപ വരെ ചെയ്യാൻ പറ്റും.
ആ, ഒരു 1 ലക്ഷം രൂപ ചിലപ്പോൾ അത് താഴെ അടച്ചാൽ മതിയായിരിക്കും.
ആ.
നിങ്ങൾക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ അത്രയൊന്നും വേണ്ടി വരില്ല. കറക്റ്റാ?
2017 മോഡൽ ക്രെറ്റ, ഇത് സ്പെഷ്യൽ എഡിഷൻ ആണ്. ആനിവേഴ്സറി എഡിഷൻ എന്ന് പറഞ്ഞ് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സ്പെഷ്യൽ എഡിഷൻ ആണ്. ഓക്കെ.
പെട്രോൾ മാനുവലാണ്.
ആ, ഓക്കെ.
2017 വണ്ടി.
ഒരു ഡ്യുവൽ ടോൺ ആയിരിക്കും അല്ലേ വണ്ടി?
ആ ആ, ഇത് ആനിവേഴ്സറി എഡിഷൻ എന്ന് പറഞ്ഞ് ഇറക്കിയ ഒരു വേരിയൻ്റ് ആണ്.
പിന്നെ സൈഡിൽ സ്റ്റിക്കർ വർക്ക് ഉണ്ടാവും. ആ, ഇന്റീരിയറിൽ ഈ സീറ്റൊക്കെ അങ്ങനെ കമ്പനി തന്നെയാണല്ലേ?
ടോപ്പിൻ്റെ. ആ, അങ്ങനെ തന്നെയാണ്, കമ്പനി വരുന്നതാണ്.
ഓക്കെ. അപ്പോൾ എത്ര ഓടിയുണ്ട് വണ്ടി?
ഇത് 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടിയ ഡീസലോ sorry Petrol മാനുവലാണ്.
Petrol manual. ആ, Single owner.
ഓക്കെ. ഓണർഷിപ്പ് ഏതാ എടുക്കുന്നത്? Single owner.
ആ, ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്.
നമ്മുടെ വില?
ആ, 7.20 ആണ് ചോദിക്കുന്നത്, ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ഒന്നുമില്ലാത്ത വണ്ടിയാണ്. ആ, 7.20. അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും നമ്മുടെ ഫോളോവേഴ്സിന്. അടുത്ത വണ്ടി ഒരു നാനോ അടപ്പുണ്ടല്ലോ, അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
നാനോ ഓട്ടോമാറ്റിക് ആണ്, ഓട്ടോമാറ്റിക്.
ആ,
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
പറ്റിയ വണ്ടിയാണ്. ഇതോ ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ആ, 2017 മോഡൽ, 60,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർ വണ്ടി.
ആ,
ഓക്കെ. 60,000 കിലോമീറ്റർ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ.
നല്ല ക്വാളിറ്റി, നല്ല നീറ്റായിട്ട് കൊണ്ടുനടന്ന വണ്ടിയാണല്ലേ?
നീറ്റായിട്ട് കിടന്ന കൊണ്ട വണ്ടിയാണ്.
യെസ്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
അപ്പോൾ നമ്മുടെ വില?
ഇത് നമ്മുടെ വില 2 ലക്ഷം രൂപ.
2 ലക്ഷം ലാസ്റ്റ് ആണോ?
എന്തായാലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം, കുഴപ്പമില്ല.
ക്വാളിറ്റി ഉണ്ടല്ലേ വണ്ടിക്ക്? ആ ഒരു
ക്വാളിറ്റി ഉണ്ട്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
കാഴ്ചയിലും ഉണ്ട്. നിങ്ങൾക്കൊരു ടൂ വീലറിനൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റിയ
ആ, ഒരു 1,60,000, 1,70,000 ഒക്കെ ലോണും കിട്ടും.
ലോണും കിട്ടുമല്ലേ?
ആ ആ, ലോൺ കിട്ടും, ലോൺ കിട്ടും.
ഇതിന് ലോൺ കിട്ടുമോ? ആ, സാധാരണ ഷോറൂമുകളിൽ ചെല്ലുമ്പോൾ ഡിസ്കണ്ടിന്യൂഡ് വണ്ടി ആയതുകൊണ്ട് കിട്ടും അല്ലേ?
ഇല്ല, ലോൺ കിട്ടും, നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ,
ഓക്കെ. നമുക്ക് ഏതൊക്കെ ഫിനാൻസ് ചെയ്യുന്നുണ്ട് ഇവിടെ?
പിന്നെ ഫിനാൻസ് നമ്മൾ ഫെഡറൽ ബാങ്ക് ചെയ്യുന്നുണ്ട്, ICICI ചെയ്യുന്നുണ്ട്, HDFC ചെയ്യുന്നുണ്ട്, യെസ് ബാങ്ക് ചെയ്യുന്നുണ്ട്, എല്ലാ ബാങ്കുകളും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, ചെയ്ത് കൊടുക്കാം അല്ലേ?
അല്ലാത്തവർക്ക് നമുക്ക് നോൺ ബാങ്കുകൾ ചെയ്ത് കൊടുക്കാം. ആ
അപ്പോൾ ഒന്ന് കിട്ടിയില്ലെങ്കിൽ അടുത്തേൽ ചെയ്യാൻ പറ്റും,
ആ, ഏതെങ്കിലും ബാങ്കിൽ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ആ
ഈ 13-ന് മുമ്പിലേക്കുള്ള വണ്ടികൾ നിങ്ങൾ ഫിനാൻസ് ചെയ്യുന്നുണ്ടോ?
ആ, ശ്രീരാം പോലെയുള്ള നോൺ ബാങ്കുകളാണ് ചെയ്യുന്നത്.
അത് ഒരു വർഷം 2 വർഷമൊക്കെ, 3 വർഷം ചെയ്യാം അല്ലേ?
അല്ല, 2 വർഷം 3 വർഷമൊക്കെ ചെയ്യുന്നുണ്ട്. 3 വർഷം ചെയ്യാൻ പറ്റും.
ഓക്കെ.
ക്വിഡ് ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണ്.
ആ, ഏതാ മോഡല്?
2017 മോഡൽ ക്വിഡ് ഓട്ടോമാറ്റിക്, 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, 1 ലിറ്റർ ഓട്ടോമാറ്റിക്.
1 ലിറ്റർ ഓട്ടോമാറ്റിക്, 1000 CCയുടെ വണ്ടിയാണ്.
ആ, 1000 cc വണ്ടി, RXT എന്ന് പറഞ്ഞ വേരിയൻറ്റാണ്, ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ. ആ, RX. എത്ര ഓടിയിട്ടുണ്ടെന്ന്?
ഇത് 1 ലക്ഷം കിലോമീറ്ററായി, സിംഗിൾ ഓണറാണ്.
1 ലക്ഷം ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്.
ആ, ഇതിന് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്ലേസ്മെന്റ് എന്തെങ്കിലും?
3 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഓക്കെ, അതിൽ അഡ്ജസ്റ്റ്മെന്റുകൾ ഉണ്ടാവും.
ആ, എന്താ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും.
അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവണം, പുതിയ ഷോറൂം അല്ലേ.
ആ.
അപ്പോൾ 3 ലക്ഷത്തിൽ എത്ര ഫിനാൻസ് കയറുന്നതിന്?
ഒരു 2,75,000, 2,80,000 ഒക്കെ ചെയ്യാൻ പറ്റും.
2.75-ന് മേളിൽ ഫിനാൻസ്.
രണ്ടേ മുക്കാലിന് മേളിലേക്ക് ലോൺ ചെയ്യാൻ പറ്റും.
അടുത്ത ഇയോൺ.
2012 മോഡലാണ് ഇയോൺ.
ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഏതാ വേരിയന്റ് ഇത്?
ഡിലൈറ്റ് പ്ലസ് ആണ്. പിന്നെ ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഇതിന് നമ്മൾ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ 1,55,000 രൂപ.
1.55.
1.55.
ഓണർഷിപ്പ് ഏതാണ്?
Single owner.
Single ഓണറാണ്.
ആ, 60,000.
കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ,
12 മോഡൽ 60,000 എന്ന് പറയുമ്പോൾ ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ്.
വില എത്ര നമ്മൾ പറയണേ?
1,55,000.
1.55.
1.55.
ഓക്കെ, ഇതിനും ഫിനാൻസ് 12 ആയതുകൊണ്ട് 2 വർഷത്തേക്ക്,
ആ, ലോൺ ചെയ്യാൻ പറ്റും. ഒരു 1.30-ഒക്കെ ചെയ്യാൻ പറ്റും. 2 വർഷത്തേക്ക് ചെയ്യാൻ പറ്റും.
എത്ര 2 വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും കേട്ടോ.
2 വർഷത്തേക്ക് ചെയ്യാൻ പറ്റും.
അടുത്തൊരു Sunny
Nissan Sunny diesel full option വണ്ടിയാണ്.
ഫുൾ ഓപ്ഷനാണ്. ഓക്കെ, ആ
ആ, ഡീസലാണ്. ഒരു 20 കിലോമീറ്റർ മേളിലേക്ക് മൈലേജ് കിട്ടും.
കിട്ടുന്ന വണ്ടിയാണ്, വലിയ വണ്ടിയാണ്.
ആ, വലിയ വണ്ടിയാണ്, യാത്ര ചെയ്യാൻ സുഖമാണ്. ഫുൾ ഓപ്ഷനാണ്.
ആ അതെ,
അലോയ് വീല്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ആ, 2012 സെക്കൻഡ് ഓണർ, 1.20 ഓടിയ വണ്ടി.
ഓക്കെ, 1.20 ഓടിയിട്ടുണ്ട്. കണ്ടീഷൻ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
ഫുൾ കണ്ടീഷൻ വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക, അത്ര കണ്ടീഷനാണ്. ഡീസലിന് സാധാരണ സണ്ണിയൊക്കെ ചെറിയ കംപ്ലൈന്റുകളൊക്കെ ഉള്ള വണ്ടിയാണ്.
കണ്ടീഷൻ ആണല്ലേ? ആ അല്ല, നീറ്റായിട്ട് അത് കാണാനുണ്ട് അല്ലേ?
ഇത് ആ കണ്ടീഷനിലല്ല, നല്ലപോലെ ഉപയോഗിച്ച ഒരു വണ്ടിയാണ്.
അത് തിളക്കമുണ്ട് വണ്ടിയിൽ.
2,85,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ 2,85,000 ചോദിക്കുന്നത്. ഫിനാൻസ് വീഴുവന് കിട്ടും.
ഫിനാൻസ് വരും, ഫിനാൻസ് വരും. 2.5 ലക്ഷം രൂപ ലോൺ കിട്ടും.
ആ ഇയോൺ.
ഇയോൺ 2012 തന്നെ. ഇത് മാഗ്ന പ്ലസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ്.
ഇതിന് ടോപ്പ് എൻഡ്, ഇയോണിന്റെ ടോപ്പ് എൻഡ് വേരിയന്റ്. ആ, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ
ഇത് 1,65,000 രൂപയാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
എത്ര ഓടിയുണ്ട് വണ്ടി?
50 സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
ആ, Single owner.
ഓണർഷിപ്പ് ഏതാ കിടക്കുന്നത്? Single ഓണർഷിപ്പാണ് കിടക്കുന്നത്.
ആ, ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
വണ്ടി റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. ആ,
ഓക്കെ, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പോൾ ഇനി ബാക്കിലേക്ക് പോകുമ്പോൾ ബൊലേറോ
2020 മോഡല് ബൊലേറോ B6 എന്ന് പറയും. B6 full ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ്.
B6. ഓക്കെ, എത്ര ഓടിയുണ്ട്?
ആ, ഇത് 2020 model, 40,000 kilometre, company service, under warranty ഉള്ള വണ്ടിയാണ്.
അണ്ടർ വാറണ്ടി കിടക്കുകയാണല്ലേ?
വാറണ്ടി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ ഒന്നും പേടിക്കാനില്ല, ടെൻഷൻ ഇല്ലാതെ എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്,
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, എറണാകുളം രജിസ്ട്രേഷൻ, ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ വണ്ടിയാണല്ലേ?
ആ, എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് കുറേ സാധനങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എക്സ്ട്രാ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? മേളിൽ കാരിയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
കാര്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഫോഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, 2020 വണ്ടി 8,90,000 രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ നമ്മൾ വില
എന്തെങ്കിലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫിനാൻസ് കയറുന്നതായിരിക്കും. എത്ര
ആ, ഫിനാൻസ് ഒരു 8 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കയറും.
ലോൺ കയറും?
ആ, EcoSport titanium plus full option വണ്ടി.
ഓക്കെ, അടുത്ത എക്കോസ്പോർട്ട് ഏതാ? Full option.
ആ, 2018 model, diesel manual.
ഏതാ? Diesel മാനുവലാണ്. 2018 model.
ആ, 70,000 kilometre, company service.
എത്ര ഓടിയുണ്ട്? Okay, ownership സെക്കൻഡ് ഓണറാണ്.
Second ഓണറാണ്. ആ, KL 7 registration ആണ്, സെക്കൻഡ് ഓണറാണ്.
യെസ്, അപ്പോൾ വില?
അത് നമ്മൾ ചോദിക്കുന്ന റേറ്റ് 8 ലക്ഷം രൂപയാണ്. എന്തെങ്കിലും ചെറിയ വ്യത്യാസപ്പെടുത്തി കൊടുക്കാം. ആ, വ്യത്യാസപ്പെടുത്തി കൊടുക്കാം.
ഓക്കെ, 8 ലക്ഷത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എത്ര വരെ ഫിനാൻസ് കയറുന്നതിന്?
ഒരു 7,50,000 ഒക്കെ ലോൺ കയറാൻ പറ്റും. ആ,
7.50 വരെ ലോൺ കയറുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഏതൊക്കെ വണ്ടികളാണ് നമ്മളിൽ സ്റ്റോക്കുള്ളത്?
ഇനി നമ്മുടെ കയ്യിൽ പോളോ GT TSI ഉണ്ട്.
ഓക്കെ, വാ നമുക്ക് അങ്ങോട്ട്.
പിന്നെ സ്കോഡ ലോറ ഉണ്ട്.
Okay,
Skoda Octavia new shape ഉണ്ട്.
ആ കുറേ ടൈപ്പിലെ വണ്ടികൾ വരാനുണ്ട്.
അങ്ങനെ കുറേ ടൈപ്പ് വണ്ടികൾ വേറെ ഉണ്ട്.
ഇവിടെ
ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇടാത്ത വണ്ടികളാണ്. വേറെ വണ്ടികൾ നമ്മുടെ പുറത്തുണ്ട്.
പുറത്തുണ്ട്.
വരുന്നവരോട് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഇന്ന് കാണിക്കാത്ത വണ്ടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
അടുത്ത വീഡിയോയിലേക്കായിട്ട് നമുക്ക് ബാക്കി വണ്ടികൾ ചെയ്യാം.
ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി വണ്ടികൾ വരുമ്പോൾ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഓൾ കേരള ഡെലിവറി ഉണ്ട്. അതിനുമുമ്പ് നിങ്ങൾ വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെടണം.
എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്.
എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. നിങ്ങൾക്ക് അതിലും വണ്ടി വിൽക്കാണ്ടെങ്കിലും സമീപിക്കാമല്ലോ.
ഏത് വണ്ടി കൊടുക്കാനുണ്ടെങ്കിലും നമ്മൾ എടുക്കുന്നതായിരിക്കും.
മാന്യമായ റേറ്റ് കൊടുക്കണം.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടികൾ.
ഇല്ലാത്ത വണ്ടികളായിരിക്കണം. അത് ഇവർക്ക് മറിച്ച് വെക്കാനുള്ളതാണല്ലോ. അപ്പോൾ എക്സ്ചേഞ്ച് ഓപ്ഷൻ ഉണ്ട്. ഏത് വണ്ടി ഏത് വണ്ടിയായിട്ട് വേണമെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാം.
ചെയ്യാൻ പറ്റും, ഏത് വണ്ടിയായാലും ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും വണ്ടി വന്ന് ഓടിച്ചു നോക്കി വണ്ടി അടിപൊളിയാണെന്ന് നിങ്ങളൊരു ഉറപ്പ് വരുത്തണം അല്ലേ?
അവർക്ക് വർക്ക്ഷോപ്പിൽ കാണിക്കാം, കമ്പനി കാണിക്കാം, എല്ലാത്തിനും അവസരമുണ്ട്.
ഏത് മെക്കാനിക്കിനെ വണ്ടി കൊണ്ടുവന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ധൈര്യമായിട്ട് വരാം. ലൊക്കേഷൻ വരുന്നത് Ernakulam ജില്ലയിൽ Nettoor INTC ജംഗ്ഷനിലാണ് ലൊക്കേഷൻ വരുന്നത്.
Nettoor, INTC junction.
പിന്നെ ഇവരെ Instagram പേജ് ഉണ്ട്, Drive 7 Motors.
Drive 7 Motors.
അത് ഫോളോ ചെയ്യുക. നമ്മുടെ Instagram പേജ് ഫോളോ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ വരുന്നവർക്കാണ് ഇവിടുന്ന് ഡിസ്കൗണ്ട് കിട്ടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം മറന്നു പോകാതെ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ വീഡിയോ?
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടികൾ വരുമ്പോൾ കാണാം.
നെക്സ്റ്റ് വീക്ക് നമുക്ക് അടുത്ത വണ്ടികൾ കാണിക്കാം, പുതിയ വണ്ടികളെല്ലാം കാണിക്കാം.
വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. എന്തെങ്കിലും വീഡിയോ വണ്ടിയുടെ ഡീറ്റെയിൽസ് പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വണ്ടി സംബന്ധമായുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ഓക്കെ.